ഉത്തര കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെയും ലോറിയെയും പുറത്തെത്തിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ ഇത്രയും ദിവസങ്ങൾ ഈ രക്ഷാപ്രവർത്തനം അലങ്കോലപ്പെടുത്തിയതിന്റെ കാരണക്കാരാരൊക്കെയായിരുന്നുവെന്ന് ചർച്ച ചെയ്യുന്ന രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയാണിവിടെ. സി.പി. റാഷിദിന്റെയും ജിതിൻ കെ ജേക്കബിന്റെയും കുറിപ്പുകൾ.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. 80 വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ തൊട്ടരികിൽ. രുചിയൂറും വിഭവങ്ങൾ ഇനി നാവിൻ തുമ്പത്ത്. ആരോഗ്യ സൗന്ദര്യ സംരക്ഷണത്തിന്റെ അവസാന വാക്ക് സദൻസ്. ന്യായവിലയിൽ വിപണി കീഴടക്കാൻ സദൻസ് കോക്കനട്ട് ഓയിൽ. നല്ലത് തിരഞ്ഞെടുക്കൂ, നല്ല നാളേക്കു വേണ്ടി. സദൻസ് coconut oil, Parakkandi, Kannur. Phone 04972706069.
Facebook follow ചെയ്യുന്നവർക്ക് ഈ രണ്ടുപേരെയും പരിചയമുണ്ടാവാം. തെരഞ്ഞെടുപ്പ് ഫലപ്രവചനത്തിലൂടെ താരമായ വ്യക്തി കൂടിയാണ് സി.പി. റാഷിദ്. റാഷിദിന്റെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്. വൈകിട്ടോടെ ട്രക്ക് കണ്ടെത്തി എന്ന വാർത്തയോടൊപ്പം ന്യൂസ് ചാനലുകളുടെ സ്ക്രീനുകളിൽ തെളിഞ്ഞ ഒരു കാഴ്ചയുണ്ടായിരുന്നു. രാജ്യത്തിന്റെ അഭിമാനമായ നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് ടീം സ്പീഡ് ബോട്ടുകളിൽ നദികളിലൂടെ സ്പോട്ടിലേക്ക് കുതിക്കുന്ന കാഴ്ച. ഒടുക്കം നദിയിലെ ഒഴുക്കും മറ്റും പരിഗണിച്ച് അവർ വിവേകപൂർവം ദൗത്യത്തിൽ തൽക്കാലം പിന്മാറി. നാളത്തെ പകലിലേക്ക് അവർ മാറ്റിവെച്ചു. അത് കണ്ടപ്പോൾ ഓർത്തത് ദുരന്തമുഖത്ത് കഴിഞ്ഞ ദിവസം കുറച്ച് മലയാളികൾ ഒരു മിനി ബസ്സിൽ സ്പീഡ് ബോട്ടുമായി എത്തി മാധ്യമങ്ങളിലൂടെ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ആണ്. അവരുടെയും പരാതി കർണാടക സർക്കാർ സംവിധാനങ്ങൾ ദൗത്യത്തിൽ സഹകരിപ്പിക്കുന്നില്ല എന്നതായിരുന്നു. ആ പുഴയെക്കുറിച്ച് എന്തറിഞ്ഞിട്ടായിരുന്നു ഇവരൊക്കെ ഡയലോഗടിച്ചത്? ഇന്ന് നാവികസേന പോലും പുഴയിലെ സാഹചര്യം പരിഗണിച്ച് പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ നമ്മൾ കർണാടക സർക്കാരിനോടാണ് നന്ദി പറയേണ്ടത്. ചിലരുടെയെങ്കിലും വൈകാരിക ഇടപെടലുകളെ നിയന്ത്രിച്ചു നിർത്തിയതിന്. സത്യത്തിൽ ദുരന്തഭൂമിയിലെ സാധാരണ പൗരന്മാരുടെ സന്നദ്ധ സേവനം എന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശം ഇനിയെങ്കിലും ഈ നാടിന് വേണം.
തോന്നും പോലെ ഏത് നിമിഷവും ചാടിപ്പുറപ്പെടുന്നത് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഈ നിലയിൽ തന്നെയാണ് നമ്മൾ മലയാളികൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ദുരന്തത്തെക്കാൾ വലിയ മഹാദുരന്തമായി രക്ഷാപ്രവർത്തനവും ഈ നാട്ടിൽ മാറും. ആദ്യ ദിവസങ്ങളിലെ ഷിരൂരിലെ ദുരന്ത സാഹചര്യം നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ പോലെ വലിയ രീതിയിൽ ജനവാസം പോലും ഇല്ലാത്ത ഒരു ഏരിയയാണ് ഈ കൊങ്കൺ മേഖല. അവിടെ കേവലം ഈ ദുരന്തം മാത്രവുമല്ല അന്നുണ്ടായതും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദുരന്ത പേമാരിയിൽ അവർ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലായിടത്തും എന്ന പോലെ ആ ഹൈവേയിലും ചെയ്തു. എന്നാൽ പിന്നീടുണ്ടായ ഡെവലപ്മെൻറ്റ്സ് വെച്ചാണ് ഇന്ന് ഈ നിമിഷം തിരിഞ്ഞു നോക്കുമ്പോൾ ആ സംവിധാനത്തിൽ നിന്ന് ഈ നാടിന് ഏറെ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ദുരന്ത ഭൂമിയിലെ ഡിസിപ്ലിനെക്കുറിച്ച് നമ്മൾ നന്ദിയോടെ സ്മരിക്കേണ്ട ഒരു സംവിധാനം തന്നെയാണ്. ആ എസ്പിയും അവിടുത്തെ ലോക്കൽ എംഎൽഎയും എത്ര ശാന്തമായാണ് നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ഇനി ജിതിൻ ജേക്കബിൻ്റെ കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ നോക്കാം. അതിങ്ങനെയാണ്: അപകട ദിവസം തന്നെ വാഹനം വെള്ളത്തിൽ ഉണ്ടാകും എന്ന് കർണാടക ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ്. 5 ദിവസങ്ങൾക്ക് ശേഷം രംഗത്ത് ഇറങ്ങിയ സൈന്യവും അതുതന്നെ പറഞ്ഞു. പക്ഷേ കേരളത്തിലെ മാപ്രകളും കേരളത്തിൽ നിന്നുള്ള സ്വന്തം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകരും സമ്മതിച്ചില്ല. അപകടത്തിൽപ്പെട്ട ആളിൻ്റെ കുടുംബം ആകട്ടെ ഈ സമയം രാഷ്ട്രീയ മുതലെടുപ്പിനും ഇന്ത്യൻ സൈന്യത്തോടുള്ള വിദ്വേഷ പ്രചരണം നടത്താനുമാണ് കൂടുതലും ശ്രമിച്ചത്. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറിയില്ല എന്ന നിലപാടാണ് കർണാടകം തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നെത്തിയ സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകർ അടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തു തന്നെ ലോറി ഉണ്ടെന്നുറച്ചു നിന്നു. ഇത്തരം നീക്കം കർണാടക സർക്കാരിനെയും രക്ഷാപ്രവർത്തകരെയും സമ്മർദ്ദത്തിലാക്കി. പുഴയിലേക്കുള്ള അന്വേഷണം വൈകിയതിലുള്ള പല കാരണങ്ങളിലൊന്നാണ് ഇതുകൂടിയാണ്. രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ ഇത്രയും വൈകിപ്പിച്ചതിൽ കേരള മാപ്രകൾക്കും വണ്ടിയുടെ ഉടമയ്ക്കും സ്വയം പ്രഖ്യാപിത ജീവൻ രക്ഷാപ്രവർത്തകർക്കും പങ്കുണ്ട്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin Academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.